നമസ്കാരം. നിർണായകമായ രണ്ട് സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇന്ന് അവസാനിച്ചത്. ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജാർഖണ്ഡിൽ എൺപത്തി ഒന്നംഗ നിയമസഭയിലേക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒന്നാം ഘട്ടം നവംബർ പതിമൂന്നിനും രണ്ടാം ഘട്ടം ഇന്നുമായിരുന്നു. മഹാരാഷ്ട്രയിൽ എല്ലാ മണ്ഡലങ്ങളിലേക്കും ഇരുന്നൂറ്റി എൺപത്തിയെട്ട് മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടന്നത് ഇന്നാണ്. ഒറ്റഘട്ട തെരഞ്ഞെടുപ്പായിരുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും പോളിംഗ് പൂർത്തിയായതോടുകൂടി എക്സിറ്റ് പോൾ ഫലങ്ങളാണ് എല്ലാവരും ഇന്ന് വൈകുന്നേരം കാത്തിരുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആറ് മുപ്പതോടുകൂടി എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. സാധാരണഗതിയിൽ എക്സിറ്റ് പോൾ ഏജൻസികളുടെ എണ്ണത്തിൽ ഇത്തവണ കുറവുണ്ട് എന്ന കാര്യം ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ ഇനി വരും മണിക്കൂറുകളിൽ പുതിയ സർവേ ഫലങ്ങൾ വന്നേക്കാം. എന്തായാലും ഇപ്പോൾ വന്നിട്ടുള്ള ഫലങ്ങൾ അനുസരിച്ച് കൂടുതൽ ഏജൻസികൾ, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് വളരെ കുറവ് ഏജൻസികൾ മാത്രമാണ് എക്സിറ്റ് പോളുകൾ നടത്തിയിട്ടുള്ളത്. ഈ എക്സിറ്റ് പോളുകൾ പറയുന്നത് പ്രകാരം ബി ജെ പിക്കാണ് രണ്ട് സംസ്ഥാനങ്ങളിലും, അതായത് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്കാണ് കൂടുതൽ അല്ലെങ്കിൽ ഭൂരിപക്ഷം എക്സിറ്റ് പോൾ ഏജൻസികളും മുൻതൂക്കം നൽകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിലുമെല്ലാം എക്സിറ്റ് പോൾ ഫലങ്ങളിലും അഭിപ്രായ സർവേകളിലെല്ലാം വലിയ പിശകുകൾ പറ്റിയിരുന്നു. അത് രാജ്യം ഒട്ടേറെ ചർച്ച ചെയ്തതാണ്. ഒരുപക്ഷെ ഇത്തവണ ഈ രണ്ട് സംസ്ഥാനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സംസ്ഥാനങ്ങളിലേക്ക് എക്സിറ്റ് പോൾ സർവേകൾ നടത്തിയ ഏജൻസികൾ ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ തെറ്റുകൾ അതൊരുപക്ഷെ പരിഗണിച്ചേക്കാം. എന്തായാലും പതിവ് പോലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളുടെ അല്ലെങ്കിൽ എക്സിറ്റ് പോൾ സർവേകളുടെ ഒരു മാർക്കറ്റ് ഇടിഞ്ഞു എന്നുള്ളത് ഈ സർവേകളിൽ നിന്ന് വ്യക്തമാണ്. എന്നിരുന്നാലും രാജ്യം കാത്തിരിക്കുന്നുണ്ട് എക്സിറ്റ് പോൾ സർവേകൾ. പ്രത്യേകിച്ചും മഹാരാഷ്ട്ര പോലുള്ള ഒരു സംസ്ഥാനം തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഫലം വരുന്നതിന് തൊട്ട് മുന്നേ ഇനിയും നാൽപ്പത്തെട്ട് മണിക്കൂറിലേറെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് എക്സിറ്റ് പോളുകൾ രാജ്യം കാത്തിരിക്കുകയാണ്. രാജ്യം കാത്തിരുന്നത് പോലെ തന്നെ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും എൻ ഡി എ എന്ന് തന്നെയാണ് ഇപ്പോൾ ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത്. ജാർഖണ്ഡിൽ എൺപത്തി ഒന്നംഗ നിയമസഭയിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണം. അവിടെ ഭരണകക്ഷി ഇന്ത്യ മുന്നണിയായിരുന്നു, അതായത് ജെ എം എം എന്ന പ്രാദേശിക കക്ഷി, അതോടൊപ്പം തന്നെ ആർ ജെ ഡി, കോൺഗ്രസ് എന്നീ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന മുന്നണിയാണ് അവിടെ ഇന്ത്യ മുന്നണിയാണ്, പ്രതിപക്ഷ മുന്നണിയാണ്. ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ മുന്നണിയാണ് അവിടെ ഭരിച്ചിരുന്നത്. ആ മുന്നണി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അത് ആഞ്ഞടിക്കുമോ എന്നാണ് ജനങ്ങൾ ഉറ്റുനോക്കിയത്. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ബി ജെ പി ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റിയത് അനധികൃത കുടിയേറ്റമായിരുന്നു. അനധികൃത കുടിയേറ്റം കാരണം ജാർഖണ്ഡിലെ ഗോത്രവർഗ ജനവിഭാഗങ്ങൾക്ക് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ജനസംഖ്യാപരമായ ഘടനയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. അതനുവദിക്കില്ല. അനധികൃത കുടിയേറ്റം കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അത് സർക്കാർ പരിഗണിക്കും. മാത്രമല്ല, അനധികൃതമായി കുടിയേറി പാർക്കുന്ന വിദേശികളെ പുറത്താക്കും. അവർ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയിൽ ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഭൂമി പിടിച്ചെടുക്കാനുള്ള നിയമം കൊണ്ടുവരും. ഇതൊക്കെയാണ് ബി ജെ പി ചർച്ചാ വിഷയമാക്കിയത്. ആ ചർച്ചയ്ക്ക് അനുകൂലമായി തന്നെ ജനം പ്രതികരിച്ചു എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ഇതിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ഭാരത് പ്ലസ് എന്ന സർവേ പ്രവചിക്കുന്നത്. പീപ്പിൾസ് പൾസ് ആകട്ടെ അൻപത്തിമൂന്ന് സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട്. ജെ വി സി നാൽപ്പത്തിനാല് സീറ്റുകൾ എൻ ഡി എക്ക് പ്രവചിക്കുന്നുണ്ട്. മാട്രിക്സ് നാൽപ്പത്തിയേഴ് സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും പ്രശസ്തമായ ഒരു ഏജൻസിയാണ് ആക്സിസ് my India. ഈ ആക്സിസ് my India അൻപത്തിമൂന്ന് സീറ്റുകൾ പ്രവചിക്കുന്നത് ഇന്ത്യ മുന്നണിക്കാണ് എന്നുള്ളതാണ്. എന്തായാലും ഭൂരിപക്ഷം, മഹാഭൂരിപക്ഷം സർവേ ഫലങ്ങളും ജാർഖണ്ഡിൽ പ്രവചിക്കുന്നത് എൻ ഡി എ സർക്കാരാണ്. അതായത് നിലവിലുള്ള ഭരണം താഴെ പോകും, എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരും. ഇന്ത്യ മുന്നണിയിൽ നിന്നും എൻ ഡി എ ജാർഖണ്ഡിൽ ഭരണം പിടിച്ചെടുക്കും. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി എൻ ഡി എ, ഭരണകക്ഷിയായ എൻ ഡി എ നേരിട്ടിരുന്നു. എന്നാൽ ആ തിരിച്ചടിക്ക് ഒരു മറുപടി കൊടുക്കുകയാണ് ഇവിടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുസരിച്ച് എൻ ഡി എ. രണ്ട് എക്സിറ്റ് പോൾ ഏജൻസികളാണ് ഇതുവരെ ഫലം പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ മാട്രിക്സ് പുറത്തുവിട്ടിരിക്കുന്നത് നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത് സീറ്റുകൾ വരെ മഹായുതി സഖ്യം, അതായത് എൻ ഡി എ സഖ്യം നേടുമെന്നാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ ആവശ്യം. പി മാർക്ക് സർവേ ഫലം പറയുന്നത് നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ വരെ നേടും എൻ ഡി എ എന്നാണ്. അതായത് ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിലും പരാജയപ്പെടുന്നു, മഹാരാഷ്ട്രയിൽ എൻ ഡി എ ഭരണം നിലനിർത്തുന്നു എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്താകമാനം നിരവധി ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. കേരളത്തിൽ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ നടന്നു. ഇതിൻ്റെയൊക്കെ എക്സിറ്റ് പോളുകൾ ഒരു പക്ഷേ വരും മണിക്കൂറുകൾ വരുമായിരിക്കും. പക്ഷേ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളമാണ് ആര് ജയിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച വിശകലനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ബി ജെ പി ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണ് എന്നാണ് പൊതുവെ ലഭിക്കുന്ന സൂചന. അവിടെയും ബി ജെ പിക്ക് നേരിയ മുൻതൂക്കമുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും രാജ്യം കാത്തിരുന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരണത്തിലേക്ക്, അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയായ എൻ ഡി എ ഭരണത്തിലേക്ക് എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എക്സിറ്റ് പോൾ ഫലങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ചില തെറ്റുകൾ വരുത്തുന്നുണ്ട്, ചില പിശ പിശകുകൾ പറ്റുന്നുണ്ട്. പക്ഷേ ഇത്തവണ അത് വരുത്തില്ല എന്നാണ് ഏജൻസികൾ പറയുന്നത്. എന്തായാലും ഫലം ഇരുപത്തി മൂന്നിന് വരും. അതുവരെ യഥാർത്ഥ ഫലം അറിയാൻ കാത്തിരിക്കേണ്ടി വരും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.